എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വിഷു സംക്രമ ഫലത്തെ പറ്റിയിട്ടാണ്. മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിന് ചോതി ഒന്നാം പാദം തുലാക്കൂറിലായിരുന്നു മേടരവി സംക്രമം. ഈ വർഷത്തെ വിഷുഫലങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് അല്പം താമസിച്ചു. ചില ആരോഗ്യപരമായ കാരണം കൊണ്ടാണ് താമസിച്ചത്, ക്ഷമിക്കുക. നമുക്ക് ഈ വിഷുഫലത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് മാസഫലങ്ങളും അതുപോലെ തന്നെ വർഷഫലങ്ങളും ഒക്കെ പറയുന്നത് ചാരഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടെ പരിഗണിച്ചിട്ടാണ് പറയുക. പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുകേതുക്കളുടെയും പിന്നെ ചൊവ്വയുടെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ സ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടിയാണ് മാസഫലങ്ങൾ. വർഷഫലങ്ങൾക്ക് പൊതുവിൽ അത് ഉൾപ്പെടുത്താറില്ല, എന്നാൽ പോലും അതിൻ്റെ സ്വാധീനവും ചെറുതായിട്ട് വർഷഫലങ്ങളിൽ വരും. അപ്പോൾ ഇങ്ങനൊരു രീതിയാണ് നമ്മൾ മാസഫലങ്ങളും വർഷഫലങ്ങളും പറയുന്നതിന് ഉപയോഗിക്കുന്നതെങ്കിൽ വിഷുഫലത്തിന് പ്രത്യേകമായൊരു രീതിയാണ്. ഏത് നക്ഷത്രത്തിലാണോ വിഷു സംക്രമം, ആ നക്ഷത്രത്തിന് മുൻപുള്ള നക്ഷത്രവും അതിന് ശേഷമുള്ള നക്ഷത്രവും ആദിശൂലം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങളാണ്. ഉദാഹരണത്തിന് ചോതിക്ക് തിരുവാതിരയും ചതയവുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ ആദിശൂലം എന്ന വിഭാഗത്തിൽ വരുന്ന മൂന്ന് നക്ഷത്രങ്ങളിലെ അവരുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് മധ്യശൂലമായിട്ടും അന്ത്യശൂലമായിട്ടും വരുന്നത്. എന്നതുപോലെ തന്നെ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ ആദിശൂലം നക്ഷത്രങ്ങൾക്ക് ശേഷം വരുന്ന ആറ് നക്ഷത്രങ്ങളെ ആദിശൽക്കമെന്നും മധ്യശൂലം കഴിഞ്ഞു വരുന്ന ആറ് നക്ഷത്രങ്ങളെ മധ്യശൽക്കമെന്നും അന്ത്യശൂലം കഴിഞ്ഞു വരുന്ന ആറ് നക്ഷത്രങ്ങളെ അന്ത്യശൽക്കമെന്നും വേർതിരിച്ചിരിക്കുന്നു. ഇതിൽ ആദിശൂലവും മധ്യശൂലവും അന്ത്യശൂലവും ദോഷവും മറ്റ് ആദിശൽക്കവും മധ്യശൽക്കവും അന്ത്യശൽക്കവും നല്ല ഫലങ്ങളുമാണ് പൊതുവിൽ പറയുന്നത്. പക്ഷേ ഈ ഒരു രീതി നമുക്ക് പ്രയോഗത്തിൽ എത്ര കണ്ട് വരുമെന്നതിന് ഉറപ്പില്ല. കാരണം ചാരഫലങ്ങൾക്കാണ് നമ്മുടെ പ്രധാനമായും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ. വിഷുഫലത്തിനും അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതെങ്ങനെ അത് ഒത്തൊരുമിച്ച് പറയാമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിപ്പോൾ ഓരോ കൂറുവശാൽ പറയാൻ കഴിയില്ല, കാരണം ഓരോ നക്ഷത്രങ്ങൾക്കാണ് വിഷുഫലം പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ പറയുന്ന പോലെ കാർത്തിക കാൽഭാവം അല്ലെങ്കിൽ അശ്വതി ഭരണി കാർത്തിക കാൽ മേടക്കൂർ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്ക് എങ്ങനെ വരുമെന്ന് നമുക്ക് പരിശോ പരിശോധിക്കാം. ഈ വീഡിയോയിൽ പറയുന്നത് മകയിരം, തിരുവാതിര, പുണർതം എന്നീ അന്ത്യശൂല നക്ഷത്രങ്ങളെന്ന വിഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രക്കാരുടെ വിഷുഫലമാണ് പറയുന്നത്. ആദ്യമായിട്ട് മകയിരം.
മകയിരം ആദ്യ പകുതി, ഇടവം രാശിയിൽപ്പെട്ട മകയിര ആദ്യ പകുതിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില തിരിച്ചടികൾ വിഷു ദിനത്തോടനുബന്ധിച്ച് തന്നെ വരാനുള്ള സാധ്യതകളുണ്ട്. വിഷു ആരംഭിച്ച് അതിൻ്റെ തലേ ദിവസവും വിഷു ദിനത്തിലും അതുപോലെ തന്നെ അതിന് ശേഷമുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വീട്ടിലും അതുപോലെ തന്നെ ജോലി സ്ഥലത്തൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മന മനസ്സമാധാനം തകരുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു നമ്മൾ അതിശയിച്ച് പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ഇത് അന്ത്യശൂലം എന്ന് പറയുന്നൊരു വിഭാഗത്തിൽപ്പെടുന്നു. അതായത് വിഷു സംക്രമിക്കുന്ന ചോതിയുടെ അതുപോലെ തന്നെ ചിത്രയുടെ അനുജന്മ നക്ഷത്രമാണ് മകയിരം. ചിത്രയുടെ അനുജന്മത്തിൽ പെടുന്നതുകൊണ്ടിട്ട് ഇവർ അന്ത്യശൂലം എന്നൊരു വിഭാഗത്തിൽപ്പെടുന്നു. അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ സംജാതമാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. ഏറ്റവും ഈ വർഷം ഏറ്റവും നല്ല ഫലങ്ങൾ കാത്തിരിക്കുന്ന ഒരു രാശിയാണ് മകയിരം ആദ്യ പകുതി ഇടവം രാശി. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് ആദ്യ കുറച്ച് ദിവസങ്ങൾ അല്പം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് അതിനൊക്കെ മറികടന്ന് വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്നൊരു സമയം രാശിമാറ്റത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ശനി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ആ ഒരു അത്രയും ശക്തിമത്തായിട്ടുള്ള ഗ്രഹങ്ങളുടെ ഒരു സ്വാധീനം നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് ഇത്തരം ചെറിയൊരു ഒരു വിഷുവം എന്നൊരു ഇതൊരു അസ്ട്രോണമിക്കലായിട്ടുള്ള ഇവൻ്റാണ്. അതിൻ്റെ ഒരു ചെറിയ ദോഷമൊക്കെ അതിജീവിക്കാൻ നിഷ്പ്രയാസം സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ തന്നെ മേടമാസം ഒരു ഏഴാം തീയതിക്കുള്ളിൽ തന്നെ അനുകൂലമായിട്ടുള്ളൊരു മാറ്റത്തിലേക്ക് പ്രവേശിക്കുന്നതും പോസിറ്റീവ് എനർജി വർദ്ധിച്ചു വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വലിയ രീതിയിലുള്ള മാറ്റം ജീവിതത്തിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവനവൻ്റെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ളൊരു എന്താ എന്തെങ്കിലും അനാരോഗ്യങ്ങൾ, ആരോഗ്യപരമായ അരിഷ്ടതകളൊക്കെ ഉണ്ടായിരുന്നു കണ്ടകശനി കാലത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ആരോഗ്യപരമായിട്ട് നല്ല രീതിയിലുള്ള മെച്ചം ഉണ്ടാവുക. അതുപോലെ തന്നെ തൊഴിലിൽ അഭിവൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള പുരോഗതി, മനസ്സമാധാനം, ഗൃഹത്തിൽ സന്തോഷം ഒക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് അവർക്ക് പരീക്ഷകളിൽ മികച്ച വിജയം, അവർ ഉത്സാഹം, ഉണർവ്, ഉന്മേഷം, വിചാരിച്ച പോലെ എല്ലാം പോർഷൻസ് കവർ ചെയ്യാനും അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എക്സാമിന് അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കുക. അതുപോലെ തന്നെ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച മേഖലകളിൽ തന്നെ സീറ്റ് ലഭിക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപരിപഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർ അവർ പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മെയ് മാസം പതിനാലിന് ശേഷം സാധിക്കുന്നത് മനസ്സിലാക്കാം. അതുപോലെ ഒരു തടസ്സങ്ങളും ഇല്ലാതെ തന്നെ അതിൻ്റെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ക്ലിയറായി പോകുന്നതൊക്കെ മനസ്സിലാക്കാം. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഇഷ്ടസ്ഥിതിയാണ്. ഇവർക്ക് മെയ് മാസം പതിനാലാം തീയതി മുതൽ അടുത്ത വർഷം ജൂൺ മാസം ഒന്നാം തീയതി വരെ, ഇപ്പോൾ നമുക്ക് പറയുന്ന ഫലം മീനമാസം മുപ്പത് വരെ ഉള്ളൂ, എങ്കിലും മീനമാസം മുപ്പത് വരെ അനുകൂലമായിട്ടുള്ള ഏറ്റവും അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഇവർക്ക് വരുന്നത്, അനുഭവത്തിൽ വരുന്നത്. ആദ്യം വിഷുവിൻ്റെ ആദ്യ കുറച്ച് ദിവസങ്ങൾ അല്പ അരിഷ്ടങ്ങളുണ്ടെങ്കിൽ കൂടി അതൊക്കെ അതിജീവിച്ച് സുഖമായി മുമ്പോട്ട് പോകുന്നതിന് മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് നിഷ്പ്രയാസം സാധിക്കും. അടുത്തതായി മകയിരം രണ്ടാമത്തെ പകുതി തിരുവാതിര, പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം.
അന്ത്യശൂലം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർ, രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വിഷു വിഷുവിനോടനുബന്ധിച്ചിട്ട് തന്നെ വിഷുവോടനുബന്ധിച്ചിട്ട് തന്നെ പെട്ടെന്നൊരു എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുക. അവർ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടുള്ള വിഷു ഒരു വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കാമെന്ന് കരുതിയിരുന്നെങ്കിൽ അത്ര കണ്ട് സന്തോഷിക്കാൻ ഇടവരാതിരിക്കുകയും പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളുണ്ടാവുകയും മനക്ലേശമുണ്ടാവുകയൊക്കെ വിഷുവിൻ്റെ ആദ്യ കുറച്ച് ദിവസങ്ങൾ ഇവർക്ക് ഫലമായിട്ട് വരും. അതിൻ്റെ കാരണം ഇവർ അന്ത്യശൂല നക്ഷത്രങ്ങളിൽപ്പെടുന്ന ഇതിലായതുകൊണ്ടാണ്. ചോതിയുടെയും അതുപോലെ തന്നെ വിശാഖത്തിൻ്റെയും ചിത്രയുടെയും അനുജന്മ നക്ഷത്രങ്ങളായി പെടുന്ന ഈ മൂന്ന് നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർക്ക് അല്പം പ്രതികൂല ഫലങ്ങൾ വിഷുവിൻ്റെ ആദ്യ ഒരാഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. പിന്നീട് ഇവർക്ക് എങ്കിൽ പോലും മെയ് മാസം പതിനാലാം തീയതി വരെ ഉള്ള സമയം ഇവർക്ക് അത്ര കണ്ട് ദോഷകരമല്ല. പിന്നീട് വ്യാഴം ജന്മത്തിലേക്കും അതുപോലെ തന്നെ ശനി കണ്ടകൻ എന്നൊരു ഭാവത്തിലേക്കുമൊക്കെ വരുന്നു. ഏകദേശം ഒരു മെയ് ജൂണോടുകൂടി അല്പം അരിഷ്ടതയുള്ള ഫലങ്ങൾ ഇവർക്ക് ഈ രാശി മിഥുനം രാശിക്കാർക്ക് ഉണ്ട്. അപ്പോൾ അല്പം ജാഗ്രതയോടെ കടന്നു പോകേണ്ട ഒരു സമയം തന്നെയാണ് മിഥുനം രാശിക്കാർക്ക്. ഈ പറഞ്ഞ രണ്ടേകാൽ നക്ഷത്രങ്ങൾക്ക് ഈ ഒരു വിഷു മുതൽക്ക് അങ്ങോട്ടുള്ള ഒരു അടുത്ത മീനം മുപ്പത് വരെയുള്ള ഒരു സമയം, ഏകദേശം ഒരു വർഷക്കാലം. ആദ്യ കുറച്ച് മെയ് മാസം പതിനാല് വരെ അല്പം ആശ്വാസം ഉണ്ടെങ്കിൽ മെയ് മാസം പതിനാലിന് ശേഷം അല്പം പ്രതികൂലമായിട്ട് തന്നെയാണ് ഈ രാശിക്കാർക്ക് കാണുന്നത്. തൊഴിൽ മേഖലയിൽ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാതിരിക്കുക, ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ അല്പം പുരോഗതി ഉണ്ടായിരുന്നൊക്കെ അല്പം കുറച്ചുകൂടി ഒരു സങ്കീർണമായി മാറാനുള്ള സാധ്യതകളുണ്ടാവുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് അവർക്ക് അവർ പ്രതീക്ഷിച്ചിരുന്ന എന്താ രീതിയിൽ പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരിക, അത്രയും ഒരു ഒത്തിരി നിരാശ വരുന്നൊരു സമയം. അതുപോലെ തന്നെ ഉപരിപഠനത്തിന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ നിന്നവർക്ക് വിസ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ളൊരു താമസം വരിക, എന്തെങ്കിലും അഡീഷണൽ ഡോക്യുമെൻറ്റുകൾ അവരാവശ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ അവർ കുറച്ച് ഡിലേ, അതിനൊക്കെ ഒരു കുറച്ച് ഡിലേ, ഒരു എമിഗ്രേഷൻ അപ്രൂവൽ ക്ലിയറൻസ് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ പോകാനുള്ള വിസ ശരിയാവാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതിന് അതുകൊണ്ടിട്ട് അല്പം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഡോക്യുമെൻറ്റേഷനൊക്കെ ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ അല്പം അസ്വാരസ്യങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത അവരുടെ കർമ്മമേഖലയിലാണ്. പത്താം ഭാവത്തിലേക്ക് ശനി വരുന്നതുകൊണ്ട് കർമ്മമേഖലയിലാണ് കൂടുതലായിട്ട് ശ്രദ്ധ വേണ്ടത്. ജന്മത്തിലേക്ക് വ്യാഴം, ജന്മേ രാമവനേ ദുഃഖം, അല്പം ദുഃഖിതനായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥകൾ സംജാതമാകാനുള്ള സാധ്യതകളുണ്ട്. ക്ഷേത്രദർശനം പതിവായിട്ട് ചെയ്യേണ്ടതാണ്. കഴിയുമ്പോഴൊക്കെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമൊക്കെ ദർശിക്കുക. അത് സൃഷ്ടിസ്ഥിതി സംഹാരം, സ്ഥിതി വിഷ്ണുവിൻ്റെ ഇതായതുകൊണ്ടിട്ട് ദൈനംദിന കാര്യങ്ങൾക്കൊക്കെ മുടക്കം വരാതിരിക്കാൻ ഏതൊരു പ്രത്യേകിച്ച് സമയം നോക്കാതെ തന്നെ ഈ രാശിക്കാർ വരുന്ന ഒരു വർഷക്കാലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കഴിയുമ്പോഴൊക്കെ ദർശിക്കുക എന്നുള്ളത് ഒരു വലിയൊരു പരിഹാരമായിട്ട് പറയാം.
പുണർതം അവസാന കാൽഭാഗം കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം അന്ത്യശൂല നക്ഷത്രത്തിൻ്റെ ആദ്യ കുറച്ച് ഇവർക്ക് വ്യാഴം ചാരവശാൽ ലാഭസ്ഥാനം സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ടിട്ട് ഇവർക്ക് വിഷു ആരംഭിക്കുമ്പോൾ തന്നെ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പ്രതീക്ഷിച്ച പോലെ തന്നെ വിഷു ആഘോഷിക്കാനൊക്കെ കഴിയും, മാനസിക സന്തോഷമൊക്കെ നിലനിർത്താനൊക്കെ കഴിയും. എങ്കിൽ പോലും ഇവർക്ക് ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി പന്ത്രണ്ടാം രാശിയിലേക്ക് പോകുമെങ്കിലും അല്പം ചിലവുകൾ വരുമെന്നുള്ളതല്ലാതെ മറ്റ് ദോഷങ്ങളൊന്നും പുണർതം അവസാന കാൽഭാഗം കർക്കിടകം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് വരുന്നില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. കാര്യമായിട്ടുള്ള ഒരു പ്രതിസന്ധികൾക്കും ഈ രാശിക്കാർക്ക് സാധ്യതയില്ല. മെയ് മാസം പതിനാലിന് ശേഷം അല്പം ചിലവുകൾ കൂടാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ പോലും ഉപരിപഠനം, ഗൃഹം മാ ഗൃഹം മാറുക, താമസം മാറുക, അല്ലെങ്കിൽ വാഹനം പുതിയത് വാങ്ങിക്കുക അല്ലെങ്കിൽ മാറ്റി വാങ്ങിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചിലവുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്പം പ്രതീക്ഷയിൽ കൂടുതൽ ചിലവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പൊതുവിൽ അവരുടെ സമൂഹത്തിൽ അവരുടെ നില ഉയരാനും ഒക്കെയുള്ള സാധ്യതയുള്ള സമയത്തിലേക്കാണ് ഈ രാശിക്കാർ, പ്രത്യേകിച്ച് പുണർതം അവസാന കാൽഭാവം നക്ഷത്രക്കാരുടെ ഒരു ഒരു പൊതുവിലുള്ള സ്ഥിതി വരുന്നത്. അപ്പോൾ പൊതുവിൽ അനുകൂലമായിട്ട് തന്നെയാണ് ഈ പുണർതം അവസാന കാൽഭാഗത്തിന് ഈ വിഷുഫലം വരുന്നത്. ഇതിൻ്റെ പരിഹാരാർത്ഥം മകയിരം ആദ്യ പകുതി പെട്ട നക്ഷത്രങ്ങളൊക്കെ മെയ് മാസം പതിനാലാം തീയതി വരെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ച ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് മാല, തുളസിമാല, താമരമാല, പാൽപ്പായസം, തൃക്കൈ വെണ്ണ തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോരുക എന്ന് മാത്രമേ മകയിരം ആദ്യ പകുതി ചെയ്യേണ്ടതായിട്ടുള്ളൂ. തിരുവാതിര പുണർതം മകയിരം രണ്ടാമത്തെ പകുതി, തിരുവ മകയിരം രണ്ടാമത്തെ പകുതി തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഇടം മിഥുനം രാശിയിൽപ്പെടുന്നവർ പൂർണ്ണമായിട്ടും അവർ ചെയ്യേണ്ടത് വ്യാഴപ്രീതിയും അതുപോലെ തന്നെ ശാസ്താപ്രീതിയും വരുത്തി വരുത്തിയിരിക്കുക. ശാസ്താവിന് എള്ള് പായസം, അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ അരിയും എള്ളും നനച്ച് കാക്കയ്ക്ക് കൊടുക്കുക. ശാസ്താക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ എള്ളുകിഴിയൊക്കെ നടത്തുക. അവിടെ അല്പം നേരം ഇരുന്ന് ശാസ്താ ഭജനം നടത്തുക. ശനീശ്വര ക്ഷേത്രങ്ങൾ ദർശിക്കാൻ സാധിക്കുമെങ്കിൽ ശനീശ്വര ക്ഷേത്രങ്ങൾ ദർശിക്കുക. ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ശനീശ്വരനും എള്ളുകിഴിയും നീരാഞ്ജനവും നെയ്വിളക്കൊക്കെ സമർപ്പിക്കുക. ശിവപ്രീതി വരുത്തുക. ശിവന് ധാരാ പിൻവിളക്ക്, കുവളമാല എന്നീ വഴിപാടുകൾ ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടെ ഹനുമൽ ക്ഷേത്രവും ദർശിക്കുക. ഹനുമാന് വെറ്റിലമാല, വടമാല തുടങ്ങിയ നിവേദ്യങ്ങളും സമർപ്പിക്കുക. ഇവർക്ക് കുറച്ച് അല്പം ദോഷകരമായ സമയമായതുകൊണ്ട് ഈ മിഥുനം രാശിയിൽപ്പെടുന്നവർക്ക് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതാണ്. പുണർതം അവസാന കാൽഭാഗം കർക്കിടകൻ രാശി, ഇവർക്ക് മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴപ്രീതി, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ പാൽപ്പായസം, ശ്രീകൃഷ്ണന് താമരമാല, തുളസിമാല തുടങ്ങിയവയും സമർപ്പിക്കുക. കഴിയുമ്പോഴൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ശ്രീകൃഷ്ണ അഷ്ടാക്ഷരി ദ്വാദശാക്ഷരി മന്ത്രങ്ങളൊക്കെ അവിടെ നിന്ന് ജപിക്കുക. നൂറ്റെട്ട് തവണ ഉള്ളിൽ തന്നെ ഇരുന്ന് ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് നേരം ക്ഷേത്രദർശനത്തിന് ശേഷം അവിടെ ഇരിക്കുക. ഈ പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം ദോഷമുള്ളവരെല്ലാം തന്നെ ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ അതിൻ്റെ തലേ ദിവസം നോൺ വെജ് ഭക്ഷണം കഴിക്കാതിരിക്കുക. കാരണം നോൺ വെജ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് പുറന്തള്ളുമ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സമയമെടുക്കും. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് അത് ഒഴിവാക്കുന്നതാണ് കൂടുതൽ നല്ലത്. അങ്ങനെ ദർശിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുകയും അതുപോലെ മനപ്രസാദത്തോട് തെളിഞ്ഞ മനസ്സോടുകൂടി ക്ഷേത്രദർശനം നടത്തി ആ ദേവതയുമായിട്ടൊരു മാനസികമായ ഐക്യം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ നമ്മുടെ ഒരു അത്തരത്തിലുള്ളൊരു സാത്വികമായ ഭക്ഷണശീലങ്ങൾ സഹായിക്കും. നമ്മുടെ ദോഷഫലങ്ങളെ കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അങ്ങനെ ചെയ്യുന്ന നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ മിഥുനം രാശിയിൽപ്പെട്ടവർക്കാണ് അത് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഏകദേശം ഈ മീന അടുത്ത മീനമാസം മുപ്പത് വരെ അവർ ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യുക. എങ്കിലും ജൂണോടുകൂടി തന്നെ അടുത്ത വർഷം ജൂണോട് ജൂൺ വരെ ഇവർക്ക് ഈ ഒരു പ്രതികൂലമായിട്ടുള്ള സ്ഥിതികൾ തുടരാനാണ് സാധ്യത. അപ്പോൾ ഇവരല്പം ജാഗ്രതയോടെ മുമ്പോട്ട് പോവുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്ത വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കെല്ലാം തന്നെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യവും ചെയ്ത് ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോയി വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.